സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. കഴിഞ്ഞ ദിവസം താഴേക്കിറങ്ങിയ സ്വർണ്ണവിലയാണ് ഇന്ന് വീണ്ടും കൂടിയത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് 400 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വിപണി വില 74,840 രൂപയായി. ഇന്നലെ 80 രൂപയുടെ ഇടിവാണ് ഉണ്ടായത്. അതേസമയം ഗ്രാമിന് ഇന്ന് 50 രൂപയാണ് വർദ്ധിച്ചത്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന്റെ വില 9,355 രൂപയാണ്. ഓഗസ്റ്റ് 8-ാം തീയതി ചരിത്രത്തിലെ തന്നെ റെക്കോർഡ് വിലയിലെത്തിയ ശേഷം അടുത്ത ദിവസങ്ങളിൽ സ്വർണ്ണവില 2300 രൂപയോളം കുറഞ്ഞിരുന്നു. കുറഞ്ഞും കൂടിയും കാര്യമായി മാറ്റമില്ലാതെ നിലനിന്നിരുന്ന സ്വർണ്ണവിലയാണ് ഇന്ന് വീണ്ടും വർദ്ധിച്ചിരിക്കുന്നത്. ഈ മാസം 9-ാം തീയതി മുതലാണ് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്താൻ തുടങ്ങിയത്. ഓഗസ്റ്റ് 8-ന് രേഖപ്പെടുത്തിയ 75,760 രൂപയാണ് സ്വർണ്ണവിലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നിരക്ക്. പിന്നീടുള്ള ദിവസങ്ങളിൽ വില കുറയുകയായിരുന്നു. അടുത്ത 12 ദിവസത്തിനിടെയാണ് വില 2300 രൂപയോളം കുറഞ്ഞത്. ഈ മാസം തുടങ്ങുമ്പോൾ 73,200 രൂപയായിരുന്നു സ്വർണ്ണവില. ആദ്യവാരം തന്നെ 2500 രൂപയിൽ കൂടുതൽ സ്വർണ്ണവില വർദ്ധിച്ചതിന് ശേഷമാണ് 9-ാം തീയതി മുതൽ സ്വർണ്ണവില കുറയുവാൻ തുടങ്ങിയത്. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് അമേരിക്ക തീരുവ വർദ്ധിപ്പിച്ചത് ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് പ്രധാനമായും സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്.